മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ദൈവത്തിൻ്റെ കൃപ നമ്മളിലേക്ക് ഒഴുകണമെങ്കിൽ ദൈവത്തിൻ്റെ മുൻപിൽ നമ്മൾ പൂർണ്ണമായിട്ട് എളിമപ്പെട്ട് കൊടുക്കണം. കരങ്ങളൂതി പറയാം ഹാലലുയ, യേശുവേ നന്ദി.
യേശുവേ നന്ദി.
വിശ്വാസത്തോടെ പറഞ്ഞ ഹാലലുയ, യേശുവേ നന്ദി, യേശുവേ ആരാധന.
ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന.
നമുക്കറിയാം, അപ്പസ്തോല പ്രവർത്തനങ്ങളിലേക്ക് കടക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, അവിടെ ഹേറോദേസിൻ്റെ ദുരന്തം എന്ന് തന്നെ ഹെഡിങ് നമുക്ക് കാണാൻ സാധിക്കും. ആർക്ക് പറയാൻ സാധിക്കും എന്തായിരുന്നു ഹേറോദേസിൻ്റെ ദുരന്തം? എടുത്തു നോക്കിയാൽ അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ വളരെ മനോഹരമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അവിടെ പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ ഇരുപത് മുതലുള്ള വചനത്തിൽ ഇപ്രകാരമാണ് നമുക്ക് കാണാൻ സാധിക്കും. ഹേറോദേസ് രാജകീയ വസ്ത്രങ്ങൾ ധരിച്ച്, ഇരുപത്തൊന്നാമത്തെ വചനം, സിംഹാസനത്തിൽ ഉപവിഷ്ടനായി അവരോട് പരസ്യമായി സംസാരിച്ചു. ജനക്കൂട്ടം വിളിച്ചു പറഞ്ഞു, ഇതൊരു ദേവന്റെ സ്വരമാണ്, മനുഷ്യൻ്റേതല്ല. അപ്പൊ ജനക്കൂട്ടം മുഴുവൻ ആർത്തു വിളിച്ചു, എന്ത്? ഇതൊരു മനുഷ്യന്റെ സ്വരമല്ല, മറിച്ച് ഇതൊരു ദൈവത്തിന്റെ സ്വരമാണ്. ഹെറോദേസ് ഈ ജനത്തിന്റെ പ്രശംസ അവൻ സ്വന്തം ജീവിതത്തിൽ ഏറ്റുവാങ്ങി. ഇരുപത്തി മൂന്നാമത്തെ വചനം എങ്ങനെയാ? ദൈവത്തിന് അവൻ മഹത്വം നൽകിയില്ല, പുഴുക്കൾക്കിരയായി അവൻ അന്ത്യശ്വാസം വലിച്ചു. ശരിയാണോ? നമ്മൾ ചിന്തിക്കണം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട വലിയ യാഥാർത്ഥ്യങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൽ എളിമപ്പെട്ട് കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന കൃപകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇന്നത്തെ വചനത്തിൽ നമ്മൾ കണ്ടു അല്ലേ, ഈശോയെ പീലാത്തോസ് എല്ലാം വിധിവാചകം ഉച്ചരിക്കുമ്പോഴും അവിടെ നിശബ്ദനായി നിശബ്ദനായി നിൽക്കുന്ന ഈശോ. എത്ര മനോഹരമായ കാഴ്ചയാന്ന് നോക്കി. നമ്മൾ പലപ്പോഴും നമ്മളെയൊക്കെ മറ്റുള്ളവർ വിധിക്കുമ്പോൾ നമ്മൾ തിരിച്ച് അവരെക്കുറിച്ച് മോശമായി ചിലപ്പോൾ തിരിച്ചും പറയും. നമ്മൾ ചിലപ്പോൾ കയർത്ത് സംസാരിക്കും. ശരിയാണോ? ജീവിത പങ്കാളിയുടെ മുമ്പിൽ, മക്കളുടെ മുമ്പിൽ, മാതാപിതാക്കളുടെ മുമ്പിൽ, വികാരി അച്ഛൻ്റെ മുമ്പിൽ, നമ്മൾ ജോലി ചെയ്യുന്നിടങ്ങളിൽ, നമ്മുടെ സമൂഹങ്ങളിലെല്ലാം ആരെങ്കിലും നമ്മളെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് എളിമ മൗനം പാലിക്കേണ്ടടുത്ത് ഞാനും നിങ്ങളും മൗനം പാലിക്കാൻ സാധിച്ചാൽ ദൈവം ഇടപെടും. ദൈവം ഇടപെടും. പ്രിയ സഹോദരങ്ങൾ, ഈ എളിമയിലേക്കാണ് ഈശോ നമ്മളെ വിളിക്കുന്നത്. ഈശോ പലയിടങ്ങളിലും മൗനം പാലിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായത്തില് പതിനാലാമത്തെ വചനം ഇങ്ങനെ കാണുന്നേ, എന്നാൽ അവൻ ഒരു ആരോപണത്തിന് പോലും മറുപടി പറഞ്ഞില്ല. കണ്ടോ കണ്ടോ നിങ്ങൾ ശരിക്കും കണ്ണ് തുറന്നൊന്ന് നോക്കിയേ. വീണ്ടും പന്ത്രണ്ടാമത്തെ വചനം എന്താ നോക്കിയേ? പ്രധാന പുരോഹിതന്മാരും പ്രമാണികളും അവൻ്റെ മേൽ കുറ്റം ആരോപിച്ചപ്പോൾ അവനൊരു മറുപടിയും പറഞ്ഞില്ല. കുറ്റം ആരോപിക്കപ്പെട്ടപ്പോൾ അവൻ നിശബ്ദനായി നിന്നു. വീണ്ടും നോക്കിയാൽ ഇരുപത്തിയാറാമത്തെ അധ്യായം എടുത്തേ, അറുപത്തിമൂന്ന്, യേശുവാകട്ടെ നിശബ്ദനായിരുന്നു. നമുക്ക് സാധിക്കണോ പ്രിയ സഹോദരങ്ങളെ?
ഈശോ നമുക്കൊരു മാതൃകയായിട്ട് കാണിച്ചു തന്നിരിക്കുക. ഈശോ നമ്മളെ പഠിപ്പിക്കുന്ന വലിയൊരു കാര്യം ഇതാണ്. നമ്മൾ അഹങ്കാരത്തിൽ ജീവിച്ചാൽ നമുക്കൊന്നും നേടാൻ സാധിക്കില്ല. മിശിഹായിൽ സ്നേഹമുള്ളവർ, നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു അഭിഷേകം ഉണ്ടാകും നമുക്ക് തീക്ഷ്ണമായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. പ്രഭാഷകന്റെ പുസ്തകത്തിലെ മൂന്നാം അധ്യായം പതിനെട്ടാമത്തെ വചനം ഇങ്ങനെ പറയുന്നേ, നീ എന്തുമാത്രം ഉന്നതനാണോ അത്രമാത്രം വിനീതനാകുക, അപ്പോൾ നീ ദൈവത്തിൻ്റെ പ്രീതിക്ക് പാത്രമായി തീരും. ഹോ, എന്നാ വചനാ നോക്കിയേ. നീ എന്തുമാത്രം ഉന്നതനാണോ അത്രമാത്രം വിനീതനാകുക, അപ്പോൾ നീ ദൈവത്തിൻ്റെ പ്രീതിക്ക് പാത്രമായി തീരും. ഇതാണ് ദൈവത്തിൻ്റെ മുൻപിൽ നമുക്കൊന്ന് വിനീതനാകാൻ സാധിക്കണം. ഈശോ കഴുതക്കുട്ടിയുടെ പുറത്ത് എഴുന്നള്ളി വന്നുകൊണ്ട് ഈ മാതൃക നമുക്ക് കാണിച്ചത് അല്ലേ? ഈശോ കഴുതക്കുട്ടിയുടെ പുറത്ത് എഴുന്നള്ളി വന്നു ഈശോ ശിഷ്യന്മാരുടെ കാൽപാദങ്ങൾ കഴുകിക്കൊണ്ട് വിനീതനായിട്ട് നമുക്ക് മാതൃക കാണിച്ചു. നമ്മളെയും ഇതേ ഇതിലേക്കാണ് ഈശോ വിളിക്കുന്നത്. ദൈവം വിളിക്കുന്നതിലെയാ. ദാനിയേൽ പ്രവാചകനോട് ദൈവം പറഞ്ഞു. എന്താ പറഞ്ഞത്? ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം പത്താം അധ്യായം പന്ത്രണ്ടാമത്തെ വചനം. ദാനിയേലേ, നീ എന്ന് നിന്നെ തന്നെ എളിമപ്പെടുത്തി നീ പ്രാർത്ഥിക്കുവാൻ തുടങ്ങിയോ, അന്നു മുതൽ ഞാൻ നിന്റെ പ്രാർത്ഥന ശ്രവിക്കുവാൻ തുടങ്ങി. ദാനിയേലേ, എന്ന് നീ നിന്നെ തന്നെ എളിമപ്പെടുത്തി നീ പ്രാർത്ഥിക്കുവാൻ തുടങ്ങിയോ, അന്നു മുതൽ ഞാൻ നിന്റെ പ്രാർത്ഥന ശ്രവിക്കുവാൻ തുടങ്ങി. നമുക്ക് ജീവിതത്തിൽ ഈ ഒരു കൃപ കിട്ടാൻ വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. നമ്മൾ അഹങ്കാരത്തിൽ ജീവിച്ചിട്ടൊന്നും നമുക്ക് നേടാനില്ല മിശിഹാ സ്നേഹമുള്ളവരെ. മറിച്ച് നമ്മളൊന്ന് എളിമപ്പെട്ടാൽ, ഒന്ന് വിനീ വിനീതനായി ജീവിക്കാൻ നമുക്ക് സാധിച്ചാൽ, നമ്മുടെ സംസാരത്തിൽ, നമ്മുടെ പെരുമാറ്റത്തിൽ, മറ്റുള്ളവരുമായിട്ടുള്ള നമ്മുടെ ആഭിമുഖ്യത്തിൽ, നമ്മുടെ കുറവുകൾ ചിലപ്പോൾ മറ്റുള്ളവർ പറയുമ്പോൾ അതൊന്ന് സ്വീകരിക്കുക. ചില സമയത്ത് നമ്മൾ ചെയ്യുന്നത് ശരിയാകും, മറ്റുള്ളവർ കുറ്റപ്പെടുത്തുമ്പോഴും ഈശോയെപ്പോലെ ഈശോയെപ്പോലെ ഒന്ന് വിനീതനാകാൻ നമുക്ക് സാധിച്ചാൽ, ഒരു മൗനം പാലിക്കാൻ സാധിച്ചാൽ വലിയ അഭിഷേകമായിരിക്കും നമുക്ക് ലഭിക്കുക. നമ്മുടെ കണ്ണുകളൊന്ന് അടച്ച് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കരങ്ങൾ നെഞ്ചോടൊന്ന് ചേർത്ത് പിടിച്ചേ. നമ്മുടെ കഴിഞ്ഞകാല ജീവിതത്തിൽ ചിലപ്പോൾ നമ്മൾ ഒത്തിരിയേറെ അഹങ്കാരത്തിൽ ജീവിച്ച വ്യക്തികളായിരിക്കും. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെ തകർച്ചകളിലൂടെ നമ്മൾ കടന്നുപോയതിന് കാരണം നമ്മൾ അഹങ്കരിച്ചത് കൊണ്ടാണ്. പലപ്പോഴും നമുക്കില്ലാത്തതിനെക്കുറിച്ചാണ് നമ്മുടെ അഹങ്കാരം. വലിയ കാര്യങ്ങൾ നേടിയെടുക്കണമെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ എളിമപ്പെട്ടു കൊടുക്കണം. ചുങ്കക്കാരനെ പോലെ ഞാൻ എൻ്റെ പ്രാർത്ഥനയിൽ ഈശോയുടെ മുൻപിൽ ഞാനൊന്ന് എളിമപ്പെട്ട് എൻ്റെ കുറവുകൾ ഏറ്റുപറഞ്ഞ് പശ്ചാത്താപത്തോടെ അനുതാപത്തോടെ ഞാൻ ഏറ്റുപറയും. നല്ല കള്ളൻ കുരിശിൽ കിടന്നുകൊണ്ട് അനുതപിച്ചുകൊണ്ട് എളിമപ്പെട്ടുകൊണ്ട് ഈശോയുടെ മുമ്പിൽ പറഞ്ഞു, പിതാവേ, നീ ഇന്ന് പറുദീസായിലായിരിക്കുമ്പോൾ എന്നെ കൂടി ഓർക്കണമേ.
എളിമയോടെ പ്രാർത്ഥിച്ച ആ നല്ല കള്ളൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു. ദൈവം കേട്ടു. ദാനിയേൽ പ്രവാചകനോട് പറഞ്ഞ അതേ വചനം ഇന്ന് നമ്മളോടും പറയുക. നീ നിന്നെ എന്ന് എളിമപ്പെടുത്തി നീ പ്രാർത്ഥിക്കുവോ, അന്നു മുതൽ ഞാൻ നിൻ്റെ പ്രാർത്ഥന ശ്രവിക്കുവാൻ തുടങ്ങുമെന്ന് ഈശോ എന്നോടും നമ്മോടും പറയും. നമ്മുടെ കാഴ്ചപ്പാടുകളിൽ, നമ്മുടെ ചിന്തകളിൽ, നമ്മുടെ പെരുമാറ്റത്തിൽ ദൈവത്തിൻ്റെ മുൻപിലും മനുഷ്യരുടെ മുമ്പിലും ഒന്ന് എളിമപ്പെട്ട് പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധിച്ചാൽ വൻ കാര്യങ്ങൾ നേടിയെടുക്കുവാൻ നമുക്ക് സാധിക്കും. പരിശുദ്ധ അമ്മ തൻ്റെ സ്തോത്രഗീതത്തിലും പറഞ്ഞു, എളിയവരെ അവിടുന്ന് ഉയർത്തി. അമ്മയോട് ചേർന്നുകൊണ്ട് ഈ ഒരു കാഴ്ചപ്പാടുണ്ടാകുവാൻ വേണ്ടി ആഗ്രഹിച്ച് ഇന്നത്തെ ദൈവം നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കഴിഞ്ഞകാല ജീവിതത്തിൽ അഹങ്കാരത്തിൻ്റെതായ വിത്തുകൾ നമ്മൾ പുറപ്പെടുവിച്ചിട്ടുണ്ടെങ്കിൽ, ഞാനെന്ന ഭാവത്തിൽ ജീവിച്ചിട്ടുണ്ടെങ്കിൽ, മറ്റുള്ളവരെ താഴ്ത്തി കാണുന്ന സ്വഭാവം എനിക്കുണ്ടെങ്കിൽ, മറ്റുള്ളവരെ കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്ന സ്വഭാവം എനിക്കുണ്ടെങ്കിൽ, ഞാൻ ചെയ്താലേ ശരിയാകും, മറ്റുള്ളവർ ചെയ്താൽ ശരിയാകില്ല എന്ന ചിന്താഗതികളോടെ ഞാൻ ജീവിച്ചു പോയിട്ടുണ്ടെങ്കിൽ, മറ്റുള്ളവരെ ഒന്നിനും കൊള്ളത്തില്ല എന്ന് ഞാൻ ചിന്തിച്ച് അവരെ സൽപ്പേര് ഞാൻ നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് മിശിഹാൽ സ്നേഹമുള്ളവരെ നമുക്ക് ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ ജീവിതത്തിൽ കുറവുകളും പോരായ്മകളൊക്കെ നമുക്കുണ്ടാകാം. പക്ഷെ അവിടെയെല്ലാം എനിക്ക് എളിമപ്പെട്ട് നമുക്ക് ജീവിക്കുവാൻ സാധിച്ചാൽ, എൻ്റെ ജീവിതത്തിൽ എൻ്റെ കാഴ്ചപ്പാടിലെല്ലാം എളിയ മനോഭാവമുണ്ടായാൽ ഈശോ നമ്മളിൽ പ്രീതിപ്പെടും. ഈ ഒരു അഭിഷേകത്തിന് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.